നയനയുടെ ഭീഷണിയെ തുടർന്ന് അനാമിക നന്നായി നന്ദുവിനെ സൽക്കരിക്കുന്നു. എന്നാൽ അനിയുടെയും നന്ദുവിന്റെയും പരസ്പരമുള്ള നോട്ടം എല്ലാവരും ശ്രദ്ധിക്കുന്നു. ഇതേസമയം നവ്യ നയനേനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുന്നു. ശേഷം അനഘ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞ് അഭിയെ ഭീഷണിപ്പെടുത്തുകയും ഞാൻ അനന്തപുരിയിലേക്ക് വരുമെന്നും പറയുന്നു. തുടർന്ന് അഭി ഒരുവിധം അനഘനെ സമാധാനപ്പെടുത്തുന്നു. എന്നാൽ രണ്ടു ദിവസത്തിനകം ഒരു തീരുമാനമുണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ അനന്തപുരിയിലേക്ക് വരുമെന്ന് പറഞ്ഞ് അനഘ പോകുന്നു. പിന്നീട് അനാമികയുടെ മാറ്റത്തെപ്പറ്റി അനിയും ഇളയച്ചനും ആദർശും സംസാരിക്കുന്നു. ശേഷം ഒരിക്കലും നന്ദുവിനെ ഇവിടുത്തെ മരുമകളായി ജാനകി മറ്റുള്ളവരും അംഗീകരിക്കില്ലെന്ന് ഇളയച്ചൻ പറയുന്നു. ഇതേസമയം നന്ദു പോകാനായി ഇറങ്ങി വരുമ്പോൾ എസ് ഐ ആയിക്കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ജോലി ചെയ്യണമെന്ന് പറഞ്ഞ് എല്ലാവരുടെ മുമ്പിൽ ഇഷ്ടമില്ലാത്ത രീതിയിൽ ദേവയാനി നന്ദുവിനെ ഉപദേശിക്കുന്നു. ശേഷം നന്ദുവിന്റെയും അനിയുടെ നോട്ടം കാണുന്ന ദേവയാനി അനാമികയുടെ അടുത്തേക്ക് പോകാൻ പറഞ്ഞ് അനിയനെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. ശേഷം നന്ദുവിനോട് കുറച്ചുകൂടി മാന്യമായി പെരുമാറാമായിരുന്നു എന്ന് ഇളയച്ചൻ ദേവയാനിയോട് പറയുന്നു. ശേഷം യാത്ര പറഞ്ഞ് നന്ദു അവിടെ നിന്നും പോകുന്നു. പിന്നീട് നന്ദുവിന് ഭക്ഷണം വിളമ്പി കൊടുത്തതിന് ജാനകി അനാമികയോട് പൊട്ടിത്തെറിക്കുന്നു. തുടർന്ന് വല്യമ്മയ്ക്ക് അവളുമാരോട് ഇപ്പോൾ ഒരു ദേഷ്യമില്ലെന്നും അഭിയേട്ടൻ പോലും നവ്യനെ കാണാൻ പോകുന്നുണ്ടെന്നും അനാമിക ജാനകിയോട് പറയുന്നു. തുടർന്ന് അനാമിക നന്ദുവിനെ അനീനെ കുറ്റപ്പെടുത്തുന്നു. നാളെ നമുക്ക് മോടെ വീട്ടിൽ പോയി നന്ദുവിനൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ദേവയാനി നയനയോട് പറയുന്നു. തുടർന്ന് അനിയുടെയും നന്ദുവിന്റെ നോട്ടം ശരിയില്ലെന്നും അവർ ഒന്നിക്കരുതെന്നും ദേവയാനി പറയുമ്പോൾ ഇരുവരും ചേർന്ന് നന്ദുവിനെ ഉപദേശിക്കാനായി തീരുമാനിക്കുന്നു. പിന്നീട് അനി നന്ദുവിനെ വിളിച്ച് വിശേഷങ്ങൾ തിരക്കുകയും ഇന്ന് രാത്രി എനിക്ക് നിന്നെ കാണണമെന്നും പറയുന്നു. തുടർന്ന് നന്ദു തടസ്സം പറഞ്ഞെങ്കിലും അനിയുടെ നിർബന്ധം മൂലം കാണാമെന്ന് നന്ദു സമ്മതിക്കുന്നു. പിന്നീട് നന്ദുവിനെ കുറിച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് ആദർശിനോട് പറഞ്ഞ് നയന വീട്ടിൽ നിന്നിറങ്ങുന്നു. ശേഷം ദേവയാനി നയനയും നയനയുടെ വീട്ടിലേക്ക് പോകുന്നു. തുടർന്ന് നയനയുടെ വീട്ടിലെത്തുന്ന ദേവയാനി ഗോവിന്ദനോടും കനകയോടും വളരെ സ്നേഹത്തോടെ പെരുമാറുകയും അനിയുടെ കാര്യത്തിൽ എനിക്ക് നന്ദുവിനെ ഉപദേശിക്കണമെന്നും പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.